വായനക്കാരും എഴുത്തുകാരും കാത്തിരിക്കുന്ന ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന് ഇനി ഒരു മാസം മാത്രമേ ബാക്കിയുള്ളൂ. അടുത്ത മാസം 5 മുതൽ 16 വരെയാണ് വായനയുടെ ഉത്സവം അരങ്ങേറുക. നിരവധി പുതിയ പുസ്തകങ്ങളുമായി മാതൃഭൂമി ബുക്സും മേളയിൽ സജീവ സാന്നിധ്യമാകും.
ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ 44-ാമത് എഡിഷനാണ് നവംബർ 5-ന് ആരംഭിക്കുന്നത്. നിങ്ങൾക്കും പുസ്തകങ്ങൾക്കും ഇടയിൽ എന്ന ആശയത്തിലൂന്നിയാണ് ഇത്തവണത്തെ മേള. വായനക്കാരും പുസ്തകങ്ങളും തമ്മിലുള്ള ബന്ധം, പുതിയ തിരിച്ചറിവുകളിലേക്ക് മനുഷ്യനെ നയിക്കുന്നതിൽ പുസ്തകങ്ങൾക്കുള്ള പങ്ക്, വായനയും വിജ്ഞാനവും വർദ്ധിപ്പിക്കുന്നതിലും വികാരങ്ങൾ പങ്കുവയ്ക്കുന്നതിലും സാഹിത്യത്തിലുള്ള സ്വാധീനം എന്നിവയെല്ലാം ഓർമ്മപ്പെടുത്തുന്നതാണ് ഇത്തവണത്തെ ആശയം. വിവിധ രാജ്യങ്ങളിൽ നിന്നുമുള്ള പ്രസാധകർ, എഴുത്തുകാർ, വിവർത്തകർ, പതിനായിരക്കണക്കിന് സന്ദർശകർ തുടങ്ങിയവർ 12 ദിവസത്തെ മേളയ്ക്കെത്തും. പുതിയ അറിവുകൾക്കൊപ്പം സ്വന്തം സ്വത്തും കൂടി തിരിച്ചറിയാനുള്ള അവസരം കൂടിയാണ് പുസ്തകമേളയെന്ന് Sharjah Book Authority chairperson Sheikha Budoor bint Sultan Al Qasimi അഭിപ്രായപ്പെട്ടു. ഗ്രീസാണ് ഇത്തവണത്തെ അതിഥി രാജ്യം. പുസ്തകമേളയോടനുബന്ധിച്ചുള്ള പ്രസാധക സമ്മേളനം നവംബർ 2, 3, 4 ദിവസങ്ങളിൽ നടക്കും. 8 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിലാണ് അന്താരാഷ്ട്ര ലൈബ്രറി സമ്മേളനം. പുതിയ പുസ്തകങ്ങളും വായനക്കാർക്ക് ഏറെ പ്രിയങ്കരമായ നിരവധി മുൻ പ്രസിദ്ധീകരണങ്ങളുമായാണ് മാതൃഭൂമി ബുക്സ് ഇത്തവണ മേളയ്ക്കെത്തുക. ഇന്ത്യൻ പവലിയനിൽ വിശാലമായ ഇടമാകും വായനക്കാർക്ക് വേണ്ടി മാതൃഭൂമി ബുക്സ് മുൻ വർഷങ്ങളെ പോലെ ഒരുക്കുന്നത്. Mathrubhumi News, Sharjah.